ഈ ഓണാശംസയ്ക്ക് എല്ലാവരും പറയുന്ന കൂട്ടത്തിൽ ഒരു അനാവശ്യ വാർത്തയും കൂടെ പ്രചരിക്കുന്നുണ്ട്. നമ്മുടെ കഴിഞ്ഞ ഒരാഴ്ചയിലെ ഏറ്റവും കൂടുതൽ സർക്കുലേറ്റ് ചെയ്ത ഒരു വാർത്ത എന്താണ്? കേരളത്തിലെ മദ്യം ഒഴുകുന്നു, ഓണത്തിന് റെക്കോർഡുകൾ ഭേദിച്ചു, കുടിച്ചു മുടിയുന്ന കേരളം, കുടിയന്മാരുടെ നാട് കേരളം, കേരള ഗവൺമെന്റ് അങ്ങ് കണ്ടമാനം കാശുണ്ടാക്കുന്നു, കോടികളുടെ ആയിരക്കണക്കിന് കോടിയുടെ ബിസിനസ് നടത്തുന്നു, ഇതൊക്കെയാണ് കേൾക്കുന്നത്. നമ്മളുടെ സഹോദരന്മാരെ കുറിച്ച് ഈ നെഗറ്റീവ് വർത്താനം പറയാനായിട്ട് യാതൊരു നാണവും ഇല്ലാത്ത കുറെ മനുഷ്യരാണ് ഇവിടെ ഉള്ളത്. എന്തിനിങ്ങനെ കള്ളം പറയുന്നു? ഏതെങ്കിലും ഒരു ഓഫീസിൽ നിന്ന് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാർട്ടി ഓഫീസിൽ നിന്ന് ആരെങ്കിലും ഒരുത്തനത് ഒരു സിദ്ധാന്തം ഇറക്കുവാണ്. ഈ ഞാൻ മുമ്പ് പറഞ്ഞ കാര്യങ്ങളെല്ലാം കൂടെ ചേർത്തിട്ട് അവനൊരു ക്യാപ്സൂൾ അങ്ങ് ഉണ്ടാക്കിയാണ്. എന്നിട്ട് കുറെ പേർക്ക് അങ്ങ് അയച്ചു കൊടുക്കുന്നു. അത് കേട്ടോണ്ട് ഈ ഹെഡ്ലൈൻ മാത്രം വായിച്ചുകൊണ്ട് കുറെ പേര് ഹാലിളകി ഇങ്ങ് നടക്കുകയാണ്. കേരളം മുടിഞ്ഞു, കേരളം മദ്യപന്മാരുടെ നാട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇതിന്റെ ഫാക്ട് നമുക്കൊന്ന് പരിശോധിക്കാം. ഇവർ ഈ പറയുന്ന പോലെയല്ല. കേരളത്തിൽ ഈ മദ്യത്തിന്റെ അതിപ്രസരമൊന്നുമില്ല. വിൽക്കുന്ന ക്വാണ്ടിറ്റി കുറയുന്നു, അല്ലെ കുറഞ്ഞു. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? എങ്കിൽ നമുക്ക് ഫാക്ട് ചെക്ക് ചെയ്യാം. ഇവിടെ എല്ലാവരും റെഫർ ചെയ്യുന്ന ആ ഒരു വാർത്ത എന്താണ്? ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഓണ സീസണിൽ എണ്ണൂറ്റി ഇരുപത്തി ആറ് കോടിയുടെ മദ്യം വിറ്റു പത്ത് ദിവസം കൊണ്ട്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിനാലില് എഴുന്നൂറ്റി എഴുപത്തി ആറ് കോടിയുടെ മദ്യമേ വിറ്റുള്ളൂ. അപ്പോൾ ഏകദേശം നാൽപ്പത്തൊമ്പത് കോടിയുടെ ഫോർട്ടി നയൻ ക്രോസിന്റെ കൂടുതൽ മദ്യമാണ് ഈ വർഷം വിറ്റിരിക്കുന്നത്. അതായത് six point three eight percent മദ്യം കൂടുതൽ വിറ്റിരിക്കുന്നു കഴിഞ്ഞ വർഷത്തെക്കാട്ടിലും. ഇതല്ലേ എല്ലാവരുടെയും പ്രശ്നം? നമുക്കൊന്ന് കണക്കിലേക്ക് നോക്കാം, ഇതെങ്ങനെയാണ് ഈ six point three eight percent കൂടിയതെന്നുള്ളത്. ഇവർ ഈ പറയുന്ന കണക്കുകളെല്ലാം ഉണ്ടല്ലോ. എത്ര ബോട്ടിൽ വിറ്റു, അല്ലെ എത്ര കേസ് മദ്യം വിറ്റു, അല്ലെ എത്ര ലിറ്റർ മദ്യം വിറ്റു എന്നത് ആസ്പദമാക്കിയല്ല. ഇവർ പറയുന്ന ഈ മദ്യത്തിന്റെ വിലയാണ്. അതായത് കേരള ബിവറേജസ് കോർപ്പറേഷന്റെ ടേൺ ഓവർ, അവരെത്ര കോടിയുടെ സാധനം വിറ്റു. ഞാൻ ആദ്യം പറഞ്ഞല്ലോ എന്താണ്, എണ്ണൂറ്റി ഇരുപത്തി ആറ് കോടിയുടെ അല്ലെ എഴുന്നൂറ്റി എഴുപത്തി ആറ് കോടിയുടെ മദ്യം വിറ്റു കഴിഞ്ഞ വർഷം. ഈ വർഷം എണ്ണൂറ്റി ഇരുപത്തി ആറ്. ഇവിടെ വിലയെക്കുറിച്ചാണ് എല്ലാവരും സംസാരിക്കുന്നത്. ആ ക്യാപ്സൂൾ ഉണ്ടാക്കിയവൻ വേറൊരു കാര്യം എടുത്തു പറയുന്നുണ്ട്, പത്തൊമ്പതിനായിരം കോടിയുടെ മദ്യമാണ് ഈ വർഷം വിറ്റത്, നയൻറ്റീൻ തൗസൻഡ് ക്രോസ്. ഇതിൽ നിന്ന് സർക്കാർ ഉണ്ടാക്കിയത് ഏകദേശം പതിനയ്യായിരത്തോളം കോടി രൂപയാണ്. ടാക്സ്, എക്സൈസ് ഡ്യൂട്ടി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ജി എസ് ടി ആവട്ടെ, ഇതെല്ലാം കൂടെ ചേർത്തായിക്കോട്ടെ, ഏകദേശം പതിനയ്യായിരം കോടിയോളം രൂപ സർക്കാരിന്റെ ഖജനാവിലേക്ക് പോയി. അപ്പോൾ ആൾക്കാരെ മദ്യം കുടിക്കാൻ പ്രേരിപ്പിച്ചുണ്ടാക്കിയ കാശാണിത്. ഇത് പാപമല്ലേ, ഇത് തെറ്റല്ലേ, ഇതാണ് ആ ക്യാപ്സൂളുകാരൻ ചോദിക്കുന്നത്. ഇനി നമുക്ക് വസ്തുതകൾ ഓരോന്നോരോന്നായിട്ട് പരിശോധിക്കാം. ഞാൻ ആവർത്തിക്കുന്നു, മദ്യത്തിന്റെ കൺസപ്ഷൻ, മദ്യത്തിന്റെ ഉപയോഗം കേരളത്തിൽ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ഞാനൊരു കണക്കിലേക്ക് പോവുകയാണ്, ഇതെല്ലാം ഓർത്തിരിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് നോക്കിയിട്ട് പറയുകയാണ്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതില് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് സാമ്പത്തിക വർഷം പതിനാലായിരത്തി അഞ്ഞൂറ് കോടിയുടെ മദ്യമാണ് വിറ്റത്. രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടില് ഇതുപോലെ തന്നെ പതിനാലായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിനാല് കോടി, വലിയ വ്യത്യാസമൊന്നുമില്ല. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നില് പതിനേഴായിരം കോടിയായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലില് പത്തൊമ്പതിനായിരത്തി എൺപത്തെട്ട് കോടിയായി. കൂടി കൂടി വരികയാണ്, യാതൊരു സംശയവുമില്ല. പക്ഷേ ഓരോ വർഷവും സർക്കാർ ഈ മദ്യത്തിന്റെ വില കൂട്ടി കൂട്ടി കൊണ്ടുവരുന്നുള്ള കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലില് ഓണസമയത്ത് ഒരു മദ്യത്തിന് എണ്ണൂറ് രൂപയായിരുന്നെങ്കിൽ ഈ വർഷം അതേ മദ്യം നമുക്ക് വാങ്ങിക്കണമെങ്കിൽ അത് ഏകദേശം തൊള്ളായിരം രൂപയാണ്. ഏകദേശം നൂറ് രൂപയുടെ കൂടി. അതിനർത്ഥം പത്ത് പന്ത്രണ്ട് ശതമാനം വില മദ്യത്തിന് കൂട്ടിയിരിക്കുകയാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ടല്ലേ, എപ്പോഴും എല്ലാ വർഷവും എല്ലാ സർക്കാരുകളും, കേരള സർക്കാർ മാത്രമല്ല, അവർ മദ്യത്തിന്റെ വില ഇങ്ങനെ കൂട്ടിക്കൊണ്ടേയിരിക്കും. കാരണം അവർക്കൊരു ഡ്രൈവ് ഉണ്ട്, മദ്യം ഉപയോഗിക്കുന്നവരുടെ എണ്ണം കുറയണം, വില കൂടുതലായതുകൊണ്ട് കുറേ പേരൊക്കെ കുടിക്കാതിരിക്കുമായിരിക്കും എന്നുള്ള ചിന്തകളൊക്കെ. ഈ ചിന്തകളൊക്കെ ശരി തന്നെയാണ്. ഇങ്ങനെ വില കൂട്ടി മേടിക്കുമ്പോൾ ആൾക്കാർ ആ മദ്യം ഉപയോഗിക്കാനുള്ള സാധ്യതകൾ കുറയുകയാണ്. നമ്മുടെ കേരളത്തിൽ മദ്യപിക്കുന്നവരുടെ എണ്ണം കുറയുന്നു. ഇപ്പോൾ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ സ്ഥാപിച്ചല്ലോ ഇവിടെ മദ്യത്തിന്റെ ഉപയോഗം കുറവാണെന്ന്. എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വർഷം തൊള്ളായിരം എണ്ണൂറ് രൂപയ്ക്ക് കിട്ടിക്കൊണ്ടിരുന്ന ഒരു കുപ്പി മദ്യം ഈ വർഷം തൊള്ളായിരം രൂപ കൊടുക്കണം. ഗവൺമെന്റ് പന്ത്രണ്ട് ശതമാനം വില കൂട്ടി. പല മദ്യങ്ങൾക്കും എട്ട് മുതൽ പന്ത്രണ്ട് ശതമാനം വരെയാണ് വില കൂട്ടിയിരിക്കുന്നത്. ഞാൻ എൻ്റെ ആവറേജ് ആയിട്ട് പറഞ്ഞെന്നുള്ളൂ. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് സെയിൽ കൂടിയോ? ഇല്ലല്ലോ. ഈ പറഞ്ഞ six point three eight percent sale കൂടി എന്ന് കാണിക്കുമ്പോൾ six point three eight percent total value, total sales turnover കൂടിയെന്ന് പറയുമ്പോൾ ഇവിടെ മദ്യത്തിന്റെ വില കൂട്ടിയത് പത്ത് ശതമാനത്തിന് മുകളിലാണ്, പത്ത് പന്ത്രണ്ട് ശതമാനമാണ് കൂട്ടിയിരിക്കുന്നത്. അപ്പോൾ ശരിക്കും ഈ ലിക്കറിന്റെ, ഈ മദ്യത്തിന്റെ കൺസംഷൻ കുറയുകയല്ലേ ചെയ്തിരിക്കുന്നത്? അതെ. ഇനി നമുക്ക് അടുത്ത കാര്യം പരിശോധിക്കാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷത്തിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലില് ഇല്ല കേട്ടോ, അത് ലഭ്യമല്ല ഇന്റർനെറ്റിൽ. അതുകൊണ്ട് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ ബെവ്കോയുടെ സൈറ്റിൽ നിന്ന് കിട്ടിയ ഒരു ഡാറ്റയാണ് പറയുന്നത്. കേരളത്തിലെ ഇരുന്നൂറ്റി ഇരുപത്തിനാല് ലക്ഷം കേസ് ഓഫ് മദ്യം, അതായത് ഒരു കേസിനകത്ത് ചിലതിനകത്ത് പന്ത്രണ്ടുണ്ട്, ഇരുപത്തിനാലുണ്ട്, അങ്ങനെ എന്തും ആയിക്കോട്ടെ, അത്രയും കേസുകൾ വിറ്റത്, അതായത് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ. ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്നിലെ വെച്ച് നോക്കുമ്പോൾ എട്ട് ശതമാനം കുറവാണ്. എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്നില് ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് ലക്ഷമാണ് വിറ്റത്. രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്നില് ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് ലക്ഷം, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നില് ഇരുന്നൂറ്റി ഇരുപത്തിനാല് ലക്ഷം, ഏകദേശം ഇരുപത് ലക്ഷത്തോളം കേസുകൾ കുറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ പത്ത് വർഷത്തിനിടയ്ക്ക്, പത്തല്ലേ പതിനൊന്ന് വർഷത്തെ കണക്കെടുത്തു കഴിഞ്ഞാൽ എട്ട് ശതമാനം മദ്യത്തിന്റെ കൺസംഷൻ കുറഞ്ഞു. ഇവിടെയും സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു നമ്മുടെ കേരളത്തിലെ മദ്യത്തിന്റെ ഉപയോഗം കുറഞ്ഞിരിക്കുകയാണ്. ഇതൊരു അഭിമാനിക്കേണ്ട കാര്യമല്ലേ? അല്ലെങ്കിൽ നമ്മൾ നന്നാവുന്നു, നമ്മുടെ ചെറുപ്പക്കാർ നന്നാവുന്നു, അവരുടെ മദ്യത്തിന്റെ ഉപ ഉപഭോഗം കുറയുന്നു, ഇങ്ങനെയൊക്കെയല്ലേ നമ്മൾ ചിന്തിക്കേണ്ടത്? അല്ലാതെ കുടിച്ച് കൂത്താടി നടക്കുകയെന്നാണോ പറയേണ്ടത്? നമ്മുടെ പോപ്പുലേഷനെ കുറിച്ചൊന്ന് പറയട്ടെ. കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് ഇവിടെ സെൻസസ് ഒന്നും എടുക്കുന്നില്ല. എങ്കിലും ഡെമോഗ്രാഫി എന്നൊരു ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്. കോളേജുകളിലൊക്കെ യൂണിവേഴ്സിറ്റികളിലൊക്കെ അതിൻ്റെ ഡിഗ്രിയും പോസ്റ്റ് ഗ്രാജുവേഷനും ഒക്കെ നടക്കുന്നുണ്ട്. അതായത് ജനസംഖ്യാ ശാസ്ത്രം, അതുമായിട്ട് ബന്ധപ്പെട്ട റിസർച്ചിനകത്ത് നിന്ന് അല്ലെങ്കിൽ അവരുടെ ഫോർകാസ്റ്റിംഗ് അതൊക്കെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിലെ പോപ്പുലേഷൻ ഏകദേശം ഇരുപത് ലക്ഷത്തോളം ആൾക്കാരാണ്. അതായത് ചെറുപ്പക്കാർ, കുഞ്ഞുങ്ങളുണ്ടായതിനെ കുറിച്ചല്ല പറയുന്നത്, അഡൽട്സ്, പതിനെട്ട് വയസ്സിന് മുകളിലുള്ള ആളുകളുടെ എണ്ണം ഇരുപത് ലക്ഷത്തോളം കൂടിയിരിക്കുകയാണ് കഴിഞ്ഞ പന്ത്രണ്ട് വർഷം കൊണ്ട്. അതായത് ഏഴര ശതമാനം ജനസംഖ്യ കൂടി. ഞാൻ അല്പം മുമ്പേ പറഞ്ഞു, കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് വർഷം മുമ്പ് എയ്റ്റ് പോയിന്റ് വൺ പെർസെന്റ് മദ്യത്തിന്റെ ഉപഭോഗം കുറഞ്ഞു. ഇപ്പോൾ ഞാൻ പറയുന്നു കേരളത്തിലെ ജനസംഖ്യ അഡൽട്സ് പോപ്പുലേഷൻ ഏഴര ശതമാനം കൂടി, ഏകദേശം ഇരുപത് ലക്ഷത്തോളം ആളുകൾ കൂടി. രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് വെച്ച് നോക്കുമ്പോൾ ഇരുപത് ലക്ഷത്തും കേസ് ബോട്ടിൽ മദ്യത്തിന്റെ ഉപഭോഗം കുറഞ്ഞു. അതേസമയം ഇരുപത് ലക്ഷത്തോളം ആൾക്കാരുടെ എണ്ണം ഇവിടെ കൂടി. ഇപ്പോൾ ഇത് രണ്ടും കൂടി ചേർത്ത് കഴിഞ്ഞാലോ ശരിക്കുള്ള ഉപഭോഗം കുറഞ്ഞിരിക്കുന്നുണ്ടല്ലോ, ഏകദേശം പതിമൂന്ന് പതിനാല് ശതമാനമാണ്. ഇനി കഴിഞ്ഞ അഞ്ച് വർഷത്തെ മറ്റൊരു കണക്ക് നോക്കാം. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതില് ഇരുപത്തിനാല് പോയിന്റ് ആറ് കോടി ലിറ്ററാണ് വിറ്റിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതില് ഇരുപത്തിനാല് പോയിന്റ് ആറ് കോടി ലിറ്റർ മദ്യം. അത് പത്തൊമ്പത് ഇരുപതായപ്പോൾ ഇരുപത്തിരണ്ട് പോയിന്റ് ആറ് കോടിയായി, രണ്ട് കോടി കുറഞ്ഞു. ഇരുപത് ഇരുപത്തൊന്നായപ്പോൾ പതിനേഴ് പോയിന്റ് ഒമ്പത് കോടിയായി. കോവിഡ് തുടങ്ങി എല്ലാം സ്റ്റക്കായി പോയി, അതുകൊണ്ട് തീരെ കുറഞ്ഞു. ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടായപ്പോൾ ഇരുപത് പോയിന്റ് മൂന്ന് കോടിയായി, വീണ്ടും കൂടി. ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നായപ്പോൾ ഇരുപത്തൊന്ന് പോയിന്റ് മൂന്ന് കോടിയായിട്ടുള്ളൂ. ഞാൻ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിൽ എത്രയാണ് പറഞ്ഞത്? ഇരുപത്തിനാല് പോയിന്റ് ആറ് കോടി. അതേസമയം ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നായപ്പോഴത്തേക്കും ഇരുപത്തി ഒന്ന് പോയിന്റ് മൂന്ന് കോടിയായിട്ടുള്ളൂ. അവിടെയും വ്യത്യാസം ഏകദേശം മൂന്ന് കോടിയോളമാണ് ലിറ്ററിന്റെ, മൂന്ന് കോടി ലിറ്ററിന്റെ വ്യത്യാസമാണ് വന്നിരിക്കുന്നത്. കുറഞ്ഞില്ല വീണ്ടും. നമ്മുടെ ഇന്ത്യ ഗവൺമെന്റ്, സെൻട്രൽ ഗവൺമെന്റ് കണക്ക് പ്രകാരം തന്നെ കേരളത്തിന്റെ മദ്യത്തിന്റെ ഉപയോഗം എന്ന് പറയുന്നത്, അല്ലെ കേരളത്തിലെ ഉപയോഗിക്കുന്നവരുണ്ടല്ലോ, ഈ ഇതിനൊരു സ്ഥാനം കൊടുത്തിട്ടുണ്ട്. ഓരോ സ്റ്റേറ്റ് ഏറ്റവും കൂടുതൽ മദ്യം എവിടെയാണ് ഉപയോഗിക്കുന്നത്, ആൾക്കാർ വാങ്ങിക്കുന്നത്, ഏറ്റവും കുറവ് എവിടെയാണ്, അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ കേരളത്തിന്റെ സ്ഥാനം എപ്പോഴും ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടാം നമ്പറിലാണ് നിൽക്കുന്നത്. കേരളം വളരെ മുൻപന്തി തന്നെയാണ് ഈ ഉപയോഗം കുറയ്ക്കുന്നതിൽ. അപ്പോൾ ഏത് സ്റ്റേറ്റാണ് ഏറ്റവും കൂടുതൽ മദ്യം ഉപയോഗിക്കുന്നത്? അരുണാചൽ പ്രദേശ്. അവിടുത്തെ അഡൽട്സ്, പ്രായപൂർത്തിയായവരിൽ അമ്പത്തിരണ്ട് ശതമാനത്തോളം ആൾക്കാർ മദ്യം ഉപയോഗിക്കുന്നവരാണ്. അതേസമയം കേരളത്തിലോ പത്തൊമ്പത് ശതമാനമേ ഉള്ളൂ. നമ്മുടെ ചെറുപ്പക്കാർ നല്ലവരാണോ അല്ലയോ? രണ്ടാം സ്ഥാനം ഏത് സംസ്ഥാനത്തിനാണെന്നോ? തെലുങ്കാനയ്ക്ക് ഏറ്റവും കൂടുതൽ മദ്യം ഉപയോഗിക്കുന്നില്ല. അവിടെ നാൽപ്പത്തിമൂന്ന് ശതമാനം ആൾക്കാർക്കും വേണം. പിന്നെ സിക്കിം മുപ്പത്തൊമ്പത് ശതമാനം, ഗോവ മുപ്പത്താറ് ശതമാനം, മണിപ്പൂർ മുപ്പത്തിയേഴര ശതമാനം, ഛത്തീസ്ഗഡ് മുപ്പത്തിനാല് പോയിന്റ് എട്ട് ശതമാനം. ഇതൊക്കെ എല്ലാം മുപ്പതിന് മുകളിലുള്ള കാര്യമാണ് പറയുന്നത്. ഇതൊക്കെയാണ് ഈ അഞ്ച് സംസ്ഥാനങ്ങൾ, അഞ്ചല്ലേ ആറ് സംസ്ഥാനങ്ങളുടെ കാര്യമാണ് പറഞ്ഞത്. കേരളത്തിന്റെ എത്രയാണ്? പത്തൊമ്പത് ശതമാനം ആൾക്കാരെ മദ്യപിക്കുന്നുള്ളൂ. എല്ലാവരും പറയാനുള്ളൊരു കാര്യം, ഈ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ, ഫേസ്ബുക്കിൽ, ഇൻസ്റ്റാഗ്രാമിൽ എല്ലായിടത്തും ചില പോസ്റ്റുകൾ അങ്ങ് സർക്കുലേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. കേരളം, ആദ്യം ഞാൻ പറഞ്ഞ കാര്യം, കേരളം മുടിയുന്നു, കേരളം മദ്യം വിറ്റ് കാശുണ്ടാക്കുന്നു, ഇവിടെ മദ്യം വിറ്റാൽ മാത്രമേ കേരളത്തിന് സർവൈവലുള്ളൂ, ഈ പറയുന്നതൊക്കെ കള്ളമാണ്. കേരളമല്ല ഏറ്റവും കൂടുതൽ മദ്യം വിൽക്കുന്നത്. ചിലർ വേണേൽ പെട്ടെന്ന് പറയുമായിരിക്കും കേരളം ചെറിയ സംസ്ഥാനമാണ്, മഹാരാഷ്ട്ര വലിയ സംസ്ഥാനമാണ്, അതുകൊണ്ടാണ് മഹാരാഷ്ട്രയിൽ കൂടുതൽ വിൽക്കുന്നതായിട്ട് കാണിക്കുന്നത്. അവിടെ വോളിയം കൂടുതലാണ്, അവിടെ ടേൺ ഓവർ കൂടുതലാണ്, സമ്മതിച്ചു. എങ്കിലും ഈ പെർ ക്യാപിറ്റ എന്ന് പറഞ്ഞാൽ ആളോഹരി, പെർസെൻറ്റേജ് ഓഫ് ആൾക്കാർ മദ്യം കഴിക്കുന്നത് കേരളത്തിനെക്കാട്ടിലും വളരെ കൂടുതലാണ്. ഇതൊക്കെ സെൻട്രൽ ഗവൺമെൻറ് കണക്കുകളാണ്, എൻ്റെ കണക്കൊന്നുമല്ല. ഞാനിത് പറയുന്നതെല്ലാം ഓരോ ഡാറ്റ കളക്ട് ചെയ്ത് സേവ് ചെയ്ത് വെച്ചിട്ട് പറയുന്ന കാര്യങ്ങളാണ്. എന്തിന് നമ്മുടെ അനിയന്മാരെ, നമ്മുടെ ചെറുപ്പക്കാരെ കുറ്റം പറയുന്നത് ഇങ്ങനെ? ഇടതുപക്ഷ സർക്കാർ ഭരിക്കുന്നു, ഈ സർക്കാരിനെ എങ്ങനെയും കരുതേച്ച് കാണിക്കുക, സർക്കാർ മദ്യം വിറ്റ് കാശുണ്ടാക്കുന്ന പബ്ലിസിറ്റി കൊടുക്കുക. അപ്പോൾ ഇതാരായിരിക്കും ചെയ്യുക? നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ ക്യാപ്സൂളുകളെല്ലാം വരുന്നത് ബി ജെ പിയുടെ ഓഫീസുകളിൽ നിന്നാണ് വരുന്നത്. അതായത് ബി ജെ പി അംഗങ്ങളാണ് ഇതുപോലുള്ള കാര്യങ്ങൾ കൂടുതലായിട്ടും എല്ലാവർക്കും ഇത് ഫോർവേഡ് ചെയ്യുന്നത്. ശരിക്കും നോക്കിക്കോളൂ, പെട്ടെന്ന് മനസ്സിലാവുന്നത് ബി ജെ പിയിലെ ആർ എസ് എസ്സുകാരാണ്. അവർക്ക് എങ്ങനെയെങ്കിലും ഈ കേരളത്തിനെ കരുതേച്ച് കാണിക്കുക എന്നൊരൊറ്റ വിചാരമുള്ളൂ. നമ്മളുടെ ഗ്രൂപ്പിലൊക്കെ ഉള്ളവരുണ്ടല്ലോ, നമ്മളെപ്പോലുള്ളവരുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെയുള്ള ഇത് ഫോർവേഡ് ചെയ്ത് തരുന്ന ആൾക്കാർ, അവർ ശരിക്കും പറഞ്ഞാൽ ഞാൻ പറയുന്നത് മണ്ടൻ താമരകളെന്നാണ്. കൊച്ചു താമര, മണ്ടൻ താമര എന്നൊക്കെ ഞാൻ വിളിക്കുന്നത്. ഈ സംഘി എന്നുള്ള വാക്കൊന്നും എനിക്കിഷ്ടമല്ല.
ഈ കൊച്ചു താമരകൾക്ക് ഈ ഹെഡിങ് വായിച്ചുള്ള പരിചയം മാത്രമേ ഉള്ളൂ. എല്ലാ കാര്യത്തിലും, ഈ ഒരു കാര്യത്തിൽ മാത്രമല്ല. ഇവന്മാര് കേട്ട പാതി കേൾക്കാത്ത പാതി, അല്ലെ കാള പറ്റുന്ന കേൾക്കുമ്പോൾ കയറെടുക്കുമെന്ന് പറഞ്ഞ പോലെ ആരെങ്കിലും ഒരാൾ ഇങ്ങോട്ട് തള്ളി കൊടുക്കും, അവനത് നൂറ് പേർക്ക് അയച്ചു കൊടുക്കും, എങ്കിലും അവന് സമാധാനമാവത്തുള്ളൂ. അതിലെന്തെങ്കിലും ഫാക്റ്റ് ഉണ്ടോ എന്ന് അവൻ ചെക്ക് ചെയ്യുന്നില്ല. അവൻ്റെ ചുറ്റുപാട് നടക്കുന്ന, അവൻ്റെ പഞ്ചായത്ത് നടക്കുന്ന, അവൻ്റെ വൈൻ ഷോപ്പിൽ എത്ര ആൾക്കാർ അവിടെ നിൽപ്പുണ്ട്, അവൻ്റെ ചുറ്റുപാടുമുള്ള ആ ബെവ്കോയിലെ ബെവറേജസ് കോർപ്പറേഷൻ്റെ കടയിൽ അതല്ലെങ്കിൽ ബാറുകളിൽ എന്തുമാത്രം ആൾക്കാർ പോകുന്നുണ്ട്, അവൻ്റെ സുഹൃത്തുക്കൾ എത്ര പേര് പോകുന്നുണ്ട്, അവനറിയാവുന്ന എത്ര പേര് ബാറിൽ പോയി നിന്ന് വെള്ളം അടിക്കുന്നുണ്ട്, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് കഴിക്കുന്നുണ്ട്, ഇതൊന്നും അവൻ ചിന്തിക്കുന്നില്ല. എവിടുന്നോ ഒരു തള്ളു കിട്ടി പത്തൊമ്പതിനായിരം കോടിയുടെ മദ്യം വിറ്റുവെന്ന്. പക്ഷേ അത് എത്ര കുറവാണ് കേരളത്തിൽ ഉപയോഗിക്കുന്നത് എന്നുള്ള കാര്യം അവൻ ചിന്തിക്കുന്നില്ല. അവൻ എന്നിട്ട് അവൻ്റെ സ്വന്തം സഹോദരങ്ങളെ തന്നെ, അവൻ്റെ ബന്ധുക്കളെ, അവൻ്റെ സുഹൃത്തുക്കളെ ആരും അറിയാതെ അവൻ കുറ്റം പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. എന്നിട്ടോ ഇത് ലോകം മുഴുവൻ എത്തിക്കുകയാണ്. കേരളം മദ്യത്തിൽ മുങ്ങിയൊരു സംസ്ഥാനമായിട്ട്. നമുക്ക് ഇവരോട് അങ്ങ് ക്ഷമിക്കാം, അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാനല്ലേ? ഭരിക്കുന്ന സർക്കാരിനെ കുറ്റം പറഞ്ഞുകൊണ്ടേയിരിക്കുക. ഇപ്പൊ ഞാൻ ഇത്ര ഞാൻ ഇത്ര നേരം പറഞ്ഞ കാര്യങ്ങളുണ്ടല്ലോ, ഇത് ഏതെങ്കിലും ഒരു കാര്യം തെറ്റാണെന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ എഴുതുക, ഈ പറഞ്ഞ ഡാറ്റ ഇത് തെറ്റാണ്, ഇതിങ്ങനെയല്ല, ഇതിന് ശരിയായ ഡാറ്റ ഇതാണെന്ന് നിങ്ങൾക്ക് പറയാമോ? ഞാൻ ക്ഷമ ചോദിക്കാം, നിങ്ങൾ കമന്റ് ഇടൂ. നമുക്ക് അടുത്ത വർഷം ഇതിനെക്കാട്ടിലും സെയിൽ വോളിയം കൂടുതലാവും, കാരണം വില കൂടിയതുകൊണ്ട്. പക്ഷേ നമ്മളുടെ മദ്യത്തിൻ്റെ ഉപയോഗം, ആ number of litres, number of cases ഇവിടെ വിറ്റത് വീണ്ടും കുറയും, കുറയട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.